ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സൗകര്യങ്ങളെ വിശുദ്ധമായ ക്രിസ്മസ് ദിവസങ്ങളിലേക്കൊക്കെ നമ്മൾ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് നമ്മൾ വലിയർപ്പിക്കാൻ പോകുകയും ഈശോയ്ക്ക് പുൽക്കൂട്ടിലെ ഉണ്ണി ഈശോയ്ക്ക് നമ്മുടെ രക്ഷകരനാഥനുമായ കർത്താവിന് നമ്മുടെ ജീവിതം കൊണ്ട് സമ്മാനമൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുങ്ങുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട പത്രോസിലേ പറഞ്ഞൊരു കാര്യം മനസ്സിലോട്ട് ഒന്ന് നമ്മളൊന്ന് സൂക്ഷിക്കാൻ നല്ലതാണ് ഒന്ന് പത്രോസ് റോസ്ല രണ്ട് ഒൻപത് പത്ര റോസിലേഖയിലെ പറയുകയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും ദൈവത്തിൻ്റെ സ്വന്തം ജനവും ദൈവത്തിൻ്റെ വിശുദ്ധ ജനവുമാണ് ഒരു വലിയ ഐഡന്റിറ്റി ഒരു അഡ്രസ്സ് നമുക്ക് പത്രോസ്ലിയ പറഞ്ഞു തരികയാണ് അത് ഈശോ നമുക്ക് ഈ ക്രിസ്മസിന് പ്രത്യേകമായിട്ട് ഈ ഇത് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യമാണ് പത്രോസിലയിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരിക നമുക്കൊരു ഐഡന്റിറ്റി നമുക്കൊരു അഡ്രസ്സ് ഈശോ തരികയാണ് എന്തൊക്കെയാണത് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ് രാജകീയ പുരോഹിത ഗണമാണ് ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് ദൈവത്തിൻ്റെ സ്വന്തം വിശുദ്ധ ജനവുമാണ് നമുക്ക് നമുക്ക് ഐഡന്റിറ്റി കിട്ടും അല്ലേ ലോകം നമുക്ക് തന്നൊരു ഐഡന്റിറ്റി ഉണ്ട് നമുക്ക് നമ്മുടെ ഒരു വീട്ടുപേര് നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട് നമ്മൾ നേടിയെടുത്ത നമ്മുടെ ഒരു അഡ്രസ്സ് നമ്മുടെ ഗ്രേഡ് എല്ലാം ഉണ്ട് ഇതൊക്കെ അവിടെ നിൽക്കുന്നു പക്ഷേ കണ്ടിട്ടുണ്ടല്ലോ ചിലതൊക്കെ അങ്ങ് പോകുന്നത് ലോകം തന്ന അപ്രീസിയേഷൻസ് ലോകം തന്ന അപ്രൂവലുകൾ ലോകം നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞത് ഇതെല്ലാം പോയിട്ടുണ്ട് പോകുന്നു നാളെ ചിലപ്പോൾ പോയെന്ന് വരാം നമ്മൾ നേടിയെടുത്ത നമ്മുടെ സ്റ്റാറ്റസ് ചിലപ്പോൾ നാളെ പോയെന്ന് വരാം നമ്മൾ ആർജിച്ചെടുത്ത നമ്മുടെ നല്ല പേര് നാളെ ദുഷിച്ചെന്ന് വരാം നമ്മൾ ഉണ്ടാക്കിയെടുത്ത നല്ല ഇമേജ് നാളെ തെറ്റിദ്ധരിക്കപ്പെട്ടെന്ന് വരാം ഇതൊന്നും ഇതൊന്നും ലോകം തന്ന ഒരു ഐഡൻറ്റിറ്റിയും ചിലപ്പോൾ നിലനിൽക്കാതെ വരും എല്ലാം പോയേക്കാം നമ്മൾ വർക്കൗട്ട് ചെയ്തെടുത്ത് നമ്മുടെ ശരീരം നാളെ രോഗം ബാധിച്ച് ക്ഷീണിച്ചേക്കാം നമ്മൾക്ക് സ്ട്രോങ് ആണെന്ന് കരുതിക്കൊണ്ട് നമ്മുടെ മനസ്സ് വലിയൊരു പ്രതിസന്ധി വരുമ്പോഴത്തേനും എന്ന് പറഞ്ഞ് ചിലപ്പോൾ പൊട്ടിപ്പോയേക്കാം തകർന്നു പോയേക്കാം ലോകം തന്നതൊന്നും നിൽക്കുന്നില്ല എന്ന് ഈ ഒരു കുഞ്ഞു ജീവിതം കൊണ്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ നമുക്ക് വേണ്ടത് ഒരു ഐഡൻറ്റിറ്റി സ്വർഗം തരുന്ന ഈശോ തരുന്ന ഒരു ഐഡൻറ്റിറ്റിയാണ് അല്ലേ നമുക്കിപ്പോൾ ഒരു നമുക്ക് പറയാൻ ഈശോയെ എനിക്ക് എൻ്റെ ജീവിതത്തിന് അർത്ഥം പിടിയിട്ടുന്നില്ല ഇതെങ്ങോട്ടാണ് പോണേന്ന് അറിയത്തില്ല ടോട്ടലി മീനിങ് ആയിട്ട് ഇങ്ങനെ ചുമ്മാ ഒഴുക്കിനകത്തൊക്കെ നീന്തുന്നു ഒരു രസമില്ലാത്തൊരു ജീവിതം ഒരു കയറി ഇറങ്ങി ഒരു ഗ്രാഫ് ഒരു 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 ഉയർച്ച കാണുന്നില്ലാത്തൊരു ജീവിതം പലർക്കും ഉണ്ടാവില്ല അത് കാരണം നമ്മുടെ ലൈഫ് അത്ര ഈസി അല്ല എല്ലാ ദിവസവും ഒരുപോലെ ഒന്നല്ല ഈ ലൈഫ് അത്ര ഈസി ഈസിയൊന്നുമല്ല ഒത്തിരി കയറ്റങ്ങളോ ഒത്തിരി ഇറക്കങ്ങളോ ഒക്കെ നമുക്ക് ഉണ്ടാവുന്നുണ്ട് ഇതിനിടയിലൊക്കെ നമുക്ക് പിടിച്ചു കയറി മുമ്പോട്ട് പോകണമെങ്കിൽ വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളത് തിരിച്ചറിയണം മുമ്പേ പറഞ്ഞ പോലെ ലോകം തന്ന ഐഡൻറ്റിറ്റി അല്ല ലോകം ഇപ്പോൾ പറയും ചേട്ടൻ അടിപൊളിയാണ് ചേച്ചി സൂപ്പറാണെന്നൊക്കെ പറയും അവർ അവർ തന്നെ ചിലപ്പോൾ നാളെ തിരിച്ചു പറയാറ് എന്തോര അനുഭവം ഉണ്ട് നമുക്ക് നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞതും നല്ല എല്ലാം പിന്നെ മാറ്റി മാറ്റിയിട്ടില്ലേ ചിലപ്പോൾ നമുക്ക് തന്നെ നമ്മളോട് ഭയങ്കര ഒരു ഇതായിരിക്കും ഞാൻ കൊള്ളാം അടിപൊളിയാണെന്നൊക്കെ തോന്നും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് നോക്കും മനസ്സിലാവും മഹാ തല്ലിപ്പൊളിയാണ് നമ്മളിന്ന് മനസ്സിലാവും പക്ഷേ അതായത് ലോകം തന്നത് നമ്മൾ തന്നെ ആർജിച്ചെടുത്തതൊക്കെ പലതും ഇങ്ങനെ നിലനിൽക്കില്ല സ്ഥായിട്ട് നിൽക്കുന്നില്ല അതുകൊണ്ട് നമ്മൾ വളരെ പ്രധാനമായിട്ട് ഫോക്കസ് കൊടുക്കേണ്ടത് ഒന്നാണ് ഈഷോ പത്രോസിലയോട് പറഞ്ഞു തന്ന ഈ ഐഡൻറ്റിറ്റി നാല് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നില്ല അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ് യു ആർ ചോസൺ ഈശോ തിരഞ്ഞെടുത്തു തോന്നുന്നു നീ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ഈ ഒരു കാര്യ കുഞ്ഞു ടോക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ സി നമ്മുടെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഒരു വിഷമമുണ്ട് ഇതൊക്കെ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഈശോയുടെ കൊച്ചിന് ഇങ്ങനത്തെ ഒരു സങ്കടം ചിലവ് കാണി ഈശോയെ എൻ്റെ ഒരു മൈൻഡ് ആണില്ല എന്നെ ഒന്നും നോക്കണു പോലുമില്ല എന്നൊക്കെ ഓർത്തൊരു സങ്കടമൊക്കെ ഉണ്ട് അവോയ്ഡ് ചെയ്തു എന്നെ അബാൻഡൺ ചെയ്തു എന്നൊക്കെ ഓർത്തുള്ള ഒരു സങ്കടം ഈശോ നിന്നെ തിരഞ്ഞെടുത്തു നമുക്ക് തന്നെ നമ്മളോട് തോന്നും ലൈഫ് വേണ്ട എന്നൊക്കെ തോന്നും അവർക്ക് തന്നെ ഇഷ്ടമില്ലെന്നൊക്കെ തോന്നും പക്ഷെ ഈശോ പറയുകയാണ് നീ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഈ ഒരു ചോദൻ എൻ്റെ ലൈഫ് സ്റ്റാറ്റസ് ആരോഗ്യം സൗന്ദര്യം ബാക്ക്ഗ്രൗണ്ട് ഇതൊന്നും അല്ല ഈശോ നോക്കുന്നത് ഈശോ ഒരു കണ്ടീഷനും ഇല്ലാണ്ട് ഈശോ എന്നോടും നിങ്ങളോടും പറയുകയാണെങ്കിൽ ഈ ഒരു ചോസൺ നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട് നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ ഏറ്റവും ബേസ് ഫൗണ്ടേഷൻ അത് എന്നെ ഈശോ തിരഞ്ഞെടുത്തിട്ടുണ്ട് നിങ്ങളുടെ ശിരസ് ഉയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് നിൽക്കാനുള്ള ആദ്യത്തെ ബോധം ഇതായിരിക്കണം ലോകം തള്ളിക്കളഞ്ഞിട്ടുണ്ട് ഈശോ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട രാജകീയ പുരോഹിത ഗണമാണ് മൂന്നു തരത്തിലുള്ള പൗരഹിത്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ സഭയിലൊക്കെ നമ്മുടെ പഠനങ്ങളിലൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ നിത്യപുരോധന ഈശോ രാജകീയപരവത്വ പൗരവത്വത്തിലുള്ള ദൈവജനം ശുശ്രൂഷ പൗരവത്വത്തിലുള്ള വൈദികൻ പൗരഹിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ് ആരാധിക്കുക ഈശോയോട് സ്നേഹം കാണിക്കുക അതാണുള്ള നല്ല ആരാധന അല്ലേ ഈശോ ചെയ്തു തന്ന കാര്യങ്ങളൊക്കെ ഓർക്കുകയും എപ്പോഴും ഈശോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് നല്ല സൂപ്പർ ആരാധന അപ്പം ഈശോയെ ആരാധിക്കാനുള്ള പുരോഹിത ഗണവും കൂടിയാണ് നമ്മൾ നമുക്കൊരു ഐഡന്റിറ്റി തന്ന നമ്മളെ തിരഞ്ഞെടുത്ത ആ ഈശോയുടെ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കാനും കൂടെ ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നു ഇതാണ് ഐഡന്റിറ്റിയുടെ രണ്ടാം ഭാഗം മൂന്നാമത്തെയും നാലാമത്തെ നമുക്ക് ചേർത്ത് കപ്പിൾ ചെയ്തിട്ട് മനസ്സിലാക്കാം നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശം രാജകീയ പൗരോഹിതയ്ക്കണം മാത്രമല്ല വിശുദ്ധ ജനം ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധജനമാണ് കർത്താവിന്റെ സ്വന്തമാണ് മിക്ക ഇതാണ് നമുക്ക് ഐഡന്റിറ്റിയുടെ ഒരു ഫുൾ കവറിങ് ഞാൻ ഞാൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോടാണ് എന്നൊന്നും ഉത്തരം പറയരുത് ഈശോയുടെ സ്വന്തം ജനമാണ് ഈശോ തിരഞ്ഞെടുത്താണ് ഈശോയുടെ സ്വന്തമാണ് ഞാൻ നിങ്ങൾക്ക് എന്നെ വേണ്ട എപ്പോൾ സാരമില്ല എന്ന് പറയണം പറയാൻ ചിലപ്പോൾ നമുക്ക് പിന്നെ വിഷമമൊക്കെ വരുമായിരിക്കും അവർക്കും വിഷം വരുമായിരിക്കും അങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ട പക്ഷെ ഉള്ളിൽ ഈ ബോധം ഉണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ ഈശോയുടെ സ്വന്തമാണ് ഈ ലോകത്തിൻ്റെ ലോകത്തിനോ ലോകത്തിൻ്റെ പാപങ്ങൾക്കോ പ്രലോഭനങ്ങൾക്കോ തിന്മയ്ക്കോ ഈ എന്നെ സങ്കടപ്പെടുത്തുന്ന ആളുകൾക്കോ സാഹചര്യങ്ങൾക്കോ ഈ നിങ്ങൾക്കൊന്നും എന്നെ പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല ഞാൻ ആരുടെ സ്വന്തമാണ് ഞാൻ ഈശോയുടെ സ്വന്തമാണ് നിങ്ങൾ ഈശോയോട് പറയണം ലോകത്തോട് പറയണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയണം എന്നെ തകർക്കാനും തളർത്താനും പറ്റില്ല ഞാൻ എൻ്റെ ഈശോയുടെ സ്വന്തമാണ് എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ എങ്ങനെ സ്വന്തമാണ് എങ്ങനെ സ്വന്തമാകുന്നേ വിശുദ്ധരായിട്ടിരിക്കുമ്പോൾ ഈ ക്രിസ്മസിന് നമുക്ക് ഈശോയുടെ മുമ്പിൽ കൊണ്ട് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം അതാണ് ഏറ്റവും വലിയ ആരാധന ഇതാണ് ഈശോയെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പോലെയല്ല ഞാനിത് ഹോളി ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ് വിശുദ്ധിയിൽ ഞാൻ സെലിബ്രേറ്റ് ചെയ്യണം നിൻ്റെ സ്വന്തമായിട്ട് ഞാൻ സെലിബ്രേറ്റ് ചെയ്യണം ഈ നാല് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് ചേർത്ത ആ നാല് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി നമ്മുടെ ഐഡൻറ്റിറ്റി ഒന്ന് ക്രി ഒന്ന് ഒന്ന് റിയലൈസ് ചെയ്തിട്ട് ഈശോയുടെ മുമ്പിൽ വിശുദ്ധിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് ആരാധിക്കുന്നവരായിട്ട് സ്നേഹിക്കുന്നവരായിട്ട് ജീവിക്കുക ഈ ക്രിസ്മസ് അങ്ങനെ വലിയൊരു അനുഗ്രഹമായിട്ട് തീരാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക ഈശോയെ ഈ വചനം കേട്ട ഈ മക്കളെ എല്ലാവരെയും ഈ സമയം തന്നെ അങ്ങ് അനുഗ്രഹിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ